നമുക്ക് വേണ്ടി ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കരിക്കോട്ടക്കരി എന്നൊരു ഒറ്റപ്പെട്ട ഒരു ഗ്രാമം പോലെയാണ്.
ഇങ്ങോട്ടേക്ക് വരുന്ന KSRTC ബസ്സുകളൊക്കെ കോവിഡ് കാലത്തിന് ശേഷം നിർത്തിയ ഷെഡ്യൂളുകൾ പലതും പുനഃസ്ഥാപിച്ചിട്ടില്ല.
പഞ്ചായത്തായാലും സർക്കാരായാലും ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണ്.
30ഓളം വാഹനങ്ങൾ ഈ കരിക്കോട്ടക്കരി, എടപ്പുഴ, വാളത്തോട്, ഇന്നിങ്കിരി ഭാഗങ്ങളിലേക്ക് സർവീസ് ഉണ്ടായിരുന്നു, KSRTCയും പ്രൈവറ്റ് ബസ്സും അടക്കം. എന്നാൽ ഇന്ന് വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമാണുള്ളത്.
700 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഈ നാടിനൊരു പുരോഗമനം വരത്തക്ക വിധത്തിലൊന്നും ചെയ്യുന്നില്ല.
രാവിലെ 8:10 ഒരു ബസ് പോയാൽ പിന്നെ 10:15 ഇവിടെ ബസ് പോകുന്നത്. അപ്പോൾ ഈ ബസ്സിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ആളുകൾ, കുട്ടികളടക്കം ഇവിടെ മണിക്കൂറോളം നിൽക്കുന്ന ഒരു സാഹചര്യമുള്ള ബസ്സില്ലാതെ.
ഇത്രയും വികസനമില്ലാതെ മറ്റെല്ലാ മേഖലയിലും നല്ല റോഡുകൾ വന്നപ്പോൾ ഞങ്ങൾ വേറെ ഏതോ ഒരു രാജ്യത്താണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവുക.
നമ്മുടെ ഈ റോഡ് രണ്ട് വണ്ടി ഒരുമിച്ച് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തക്ക രീതിയിലുള്ള ശോചനീയാവസ്ഥയിലാണുള്ളത്.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
AJ NET news ഇപ്പം ശരിയാക്കി തരാം പരമ്പര വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ വാളത്തോട് ഒരു കടയിൽ ആണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര ഞങ്ങൾ വന്നെത്തിയിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ നിരന്തരമായി ഇപ്പോൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പരമ്പരയിലൂടെ അവരുടെ ഒരു ആവശ്യങ്ങൾ കുറച്ച് മുന്നോട്ട് വെക്കാനുണ്ട്. അത് എന്താണെന്നല്ലേ നമുക്ക് നാട്ടുകാരോട് തന്നെ, ഇവിടെ നാട്ടുകാർ വന്നിട്ടുണ്ട്, അവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പരമ്പരയെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്താണെന്ന്.
ഞങ്ങൾ വാളത്തോട് നിവാസികളെ സംബന്ധിച്ചിടത്തോളം കരിക്കോട്ടക്കരിയിൽ നിന്ന് 6 കിലോമീറ്റർ PWD road tar ചെയ്തിട്ട് ഒരു 30 വർഷം കഴിഞ്ഞു. ആ റോഡ് ചുരുങ്ങി ചുരുങ്ങി വെറും ഒരു നേർരേഖ പോലെ ഒരു 3 മീറ്ററായിട്ട് ചുരുങ്ങി. ഒരു എതിരെ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ മറ്റ് ബൈക്കുകാരോ മറ്റ് വാഹനങ്ങളോ കാട്ടിനകത്ത് കയറ്റി നിർത്തേണ്ട അവസ്ഥയാണ്. തീരെ ശോഷിച്ച് ഒരു വെറും 3 മീറ്റർ ടാറിങ്ങായിട്ട് ചുരുങ്ങിയ ഈ റോഡിൽ കൂടെ വാഹനഗതാഗതം വളരെ വളരെ മോശമായ അവസ്ഥയാണ്. പിന്നെ മെയിനായ വിഷയം, ഈ റോഡ് ആദ്യകാലത്ത് ഒന്നിച്ച് പണിത റോഡ് ഇപ്പോൾ റീച്ചുകളായിട്ട് ആണ് ചെയ്യുന്നത്. ഒരു കുറച്ച് ഒരു 1.5 കിലോമീറ്റർ ചെയ്യും, അത് കഴിഞ്ഞ് പിന്നെ ഒരു 1.5 കിലോ പൊട്ടിപ്പൊളിഞ്ഞ് കഴിയുമ്പം വീണ്ടും ചെയ്യും. അപ്പോൾ ഈ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ള റോഡ് ഇത്രയും വികസനമില്ലാതെ മറ്റെല്ലാ മേഖലയിലും നല്ല റോഡുകൾ വന്നപ്പം ഞങ്ങൾ വേറെ ഏതോ ഒരു രാജ്യത്താണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവുക. അതേപോലത്തെ ഒരു അവസ്ഥയിൽ ഇത്രയും മോശമായ ഒരു റോഡ് വേറെ ഇല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ പിന്നെ ഒരു അടിയന്തരമായിട്ട് ഈ റോഡ് നന്നാക്കി വീതി കൂട്ടി മെക്കാഡം ടാറിങ് ചെയ്ത് ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കണം. കാരണം 12ഓളം ബസ് ഓടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇന്ന് വെറും ഒരു 7 ബസ്സിലായിട്ട് ചുരുങ്ങി. അതുപോലെ തന്നെ യാത്രാ പ്രശ്നങ്ങൾ, സ്കൂൾ കുട്ടികളുടെ യാത്രാ പ്രശ്നമുണ്ട്. കാരണം ഈ ബസ്സുകൾ പിന്നെ ഓട്ടം നിർത്തിയിട്ട് കുറേ ആയി. ഒന്ന് സാമ്പത്തികത്തിൻ്റെ കുറവും ഒക്കെയാണെന്ന് അവർ പറയും. പിന്നെ റൂട്ടിൻ്റെ പ്രശ്നം, എന്തോ ഒരു കുട്ടികൾ പോയിക്കൊണ്ടിരുന്ന ഒരു ബസ്സിൻ്റെ പെർമിറ്റിൻ്റെ വിഷയം പറഞ്ഞിട്ട് അവർ ആ വണ്ടി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ആ ബസ്സിൻ്റെ പെർമിറ്റിൻ്റെ വിഷയം പരിഹരിച്ചിട്ട് ഈ കുട്ടികൾ വലിയ പൈസ കൊടുത്തിട്ടാണ് ഇപ്പം ഓട്ടോയൊക്കെ കൂട്ടിയാണ് കോളേജിലും സ്കൂളിലും കരിക്കോട്ടക്കരി ഹൈസ്കൂളിലും ഒക്കെ പോകേണ്ട കുട്ടികൾ വലിയ പൈസ മുടക്കിയിട്ടാണ്. അതിനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളല്ല, വെറും സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ യാത്രാ പ്രശ്നം, ആ ബസ്സിൻ്റെ പെർമിറ്റിൻ്റെ വിഷയം പരിഹരിച്ച് അടിയന്തരമായിട്ട് അതൊന്ന് ചെയ്തു തരണം. പിന്നെ വന്യമൃഗശല്യമാണ് ഞങ്ങളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം. മലയോര മേഖല പിന്നെ വനത്തോടടുത്ത് കിടക്കുന്ന പറമ്പുകളിൽ അണ്ടി ശേഖരിക്കാനോ റബ്ബർ വെട്ടാനോ ഒന്നും പോകാൻ പറ്റാതെ കടുവയുണ്ടെന്ന് പറയുന്നു. അത് ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചെങ്കിലും അവർ വന്ന് കുറച്ച് പടക്കം കൊടുത്തിട്ട് പോകും. പിന്നെ ഇവർ ഈ പടക്കം പൊട്ടിച്ച് കഴിയുമ്പോൾ പിന്നെ ഈ ആളുകൾ വിഷമത്തിലാണ്. അതുകൊണ്ട് പറമ്പിൽ കയറി പോകാൻ പറ്റാത്ത അവസ്ഥയും അണ്ടി ശേഖരിക്കാൻ പറ്റാത്തയൊക്കെ അവസ്ഥയിലുണ്ട്. പിന്നെ അടിയന്തരമായിട്ട് വൈദ്യുതി തൂക്കുവേലി, ഈ ഫെൻസിങ്ങിൻ്റെ തൂക്കുവേലി നിർമ്മിച്ച് ഈ മേഖലയും കൂടെ സുരക്ഷിതമാക്കണം. പിന്നെ ഇത് ഒരു പിന്നോക്ക മേഖലയാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മളൊരു കൊല്ലം മുന്നേ ഈ വിഷയങ്ങൾ ചാനലിൽ കൂടെ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ഒരു നീക്കങ്ങളും നടന്നിട്ടില്ല. അടിയന്തരമായിട്ട് ആ പദ്ധതികളും കൂടെ ഒന്ന് നടപ്പിലാക്കിയാൽ നമ്മുടെ ഈ നാടിനൊരു വലിയ വികസനമായിരിക്കും. പ്രധാനമായിട്ട് ഈ റോഡ് നന്നാക്കണം. പിന്നെ ഈ ഗതാഗത പ്രശ്നങ്ങളും പരിഹരിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ള ഈ വിഷയത്തെക്കുറിച്ച്.
AJ നെറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് നമ്മളിവിടെ വന്നൊരു വാർത്ത ഇവർ ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഒരു മൊബൈൽ ടവറിൻ്റെ കാര്യം ഒന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. പിന്നെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കറണ്ടില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരു മൊബൈൽ ടവറൊക്കെ ഇവിടെ എടപ്പുഴയായിട്ട് പണിതിട്ടുണ്ട്. പണിത ഇതുവരെ കമ്മീഷൻ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ പോലെ റോഡിൻ്റെ വിഷയം തന്നെയാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ മേഖലയിൽ പറയാനുള്ളത്. ഇതുവരെ 10-30 വർഷം 35 വർഷം മുമ്പ് പണിത് പോയ റോഡ് ഇന്നും ഒരു പുരോഗമനവും ഇല്ലാതെ, ഒരു റിപ്പയറും ഇല്ലാതെ, അല്ലെങ്കിൽ വീതി കൂട്ടിയോ അല്ലെങ്കിൽ റോഡൊന്ന് പണിത് ഒന്ന് ഒരു വാഹനത്തിന് മര്യാദക്ക് ഓടിച്ചു പോകാനുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കണമെന്നേ പറയാനുള്ളൂ. പിന്നെ ഇതിലിപ്പോൾ സർക്കാരായാലും പഞ്ചായത്തായാലും ഒന്നും നമുക്ക് വേണ്ടി ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കരിക്കോട്ടക്കരി എന്നൊരു ഒറ്റപ്പെട്ട ഒരു ഗ്രാമം പോലെയാണ് ഇന്ന് ഈ വാളത്തോട് ഇന്നും നിലകൊള്ളുന്നത്. പിന്നെ ഇവിടുത്തെ ആവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് പോകുന്നുണ്ട്, കാര്യം 5-8 ബസ്സൊക്കെ ഓടുന്നുണ്ടെങ്കിലും നമുക്ക് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോകാൻ വേണ്ടി ആ ടൈമിനൊരു ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നിന്ന് പോയി, പെർമിറ്റില്ല, പെർമിറ്റ് ക്യാൻസലായി എന്നൊക്കെ പറയാണ് അവർ ചോദിക്കുമ്പോൾ. പിന്നെ ആ വണ്ടി വരവില്ല.
പിന്നെ ഇതേപ്പറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ തികച്ചും ഗ്രാമവാസികൾ എന്ന് പറഞ്ഞാൽ തൊഴിൽ മേഖല തേടി പുറമേ പോയി ജോലി ചെയ്ത് അധ്വാനിച്ചിട്ട് വരുന്നവരാണ്. ഈ നാട്ടിലേക്ക് നമുക്കിപ്പോൾ രാഷ്ട്രീയക്കാരായാലും നേതാക്കന്മാരായാലും MP ആയാലും MLA ആയാലും ആരാണെന്ന് പറഞ്ഞാലും ഇവിടെ ഈ ഒരു നമ്മളെ ഒരു അവഗണിച്ച ഒരു വാളത്തോടെന്ന് പറയാം. അതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇവിടെ മാവോയിസ്റ്റിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഇപ്പോൾ എന്തൊക്കെയോ പോലീസുകാരൊക്കെ ഇടപെട്ട് പോലീസുകാരൊക്കെ വന്നു, അതേപ്പറ്റിയൊക്കെ ഒരു നിയന്ത്രണമായി. ഇപ്പോൾ മാവോയിസ്റ്റുകളൊക്കെ ഇവിടെ നിന്ന് വിട്ടുപോയെന്നാണ് പറയുന്നത്. എങ്കിലും പോലീസുകാരൊക്കെ ഇപ്പോഴും അന്വേഷണം വരുന്നുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നത് കാണാം. ഇങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ മേഖല നമ്മുടെ ഈ ഗ്രാമത്തെ ഒരു ഒറ്റപ്പെടുത്തിയ മാതിരിയുള്ളൊരു ഒരവസ്ഥയാണ്. അത് പഞ്ചായത്തായാലും സർക്കാരായാലും ഇപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാകണമെന്ന്. നമ്മുടെ നാടിന് ഒരു പുരോഗമനം ഉണ്ടാകണം, നാട്ടിലെ നന്മ ഉണ്ടാകണം, ഇവിടെയുള്ള ഓരോരുത്തർക്കും ആവശ്യങ്ങളൊക്കെ പരിഹരിച്ച് പോകാനും വരാനുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഇപ്പോൾ ഈ റോഡിനെ പറ്റി തന്നെ പറയുമ്പോൾ PWD റോഡാണ്, ഇത് സർക്കാർ ഏറ്റെടുത്തതാണ്, സർക്കാർ ചെയ്താലേ ഇത് ഈ റോഡ് വികസനം ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഇവർ ഈ ഇവിടുത്തെ ജനകീയ നേതാക്കന്മാരൊക്കെ നമ്മളോട് പറയുന്നത്. അപ്പോൾ ആ ഒരവസ്ഥക്കൊക്കെ ഒരു മാറ്റങ്ങൾ വരണം. നമ്മുടെ ഈ ഗ്രാമത്തെ വാളത്തോടിനെ രക്ഷിക്കണം. 700 കുടുംബങ്ങൾ താമസിക്കുന്നൊരു മേഖലയാണ് കരിക്കോട്ടക്കരിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ അവസ്ഥയാണ് ഇവിടെയുള്ള ജനങ്ങളുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി സർക്കാരോ മറ്റുള്ളവരോ ഒന്നും ചെയ്യുന്നില്ല. രാഷ്ട്രീയക്കാരായാലും നേതാക്കന്മാരായാലും ഒന്നും ഇവിടെ ഒന്നും ചെയ്ത് ഈ നാടിനൊരു പുരോഗമനം വരത്തക്ക വിധത്തിൽ ഒന്നും ചെയ്യുന്നില്ല.
ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര ഞങ്ങൾ വാളത്തോട് നിന്ന് ആരംഭിച്ചു. ഇപ്പോൾ രണ്ട് നമ്മളെ കട നടത്തുന്ന ചേട്ടനും അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രദേശവാസിയൊക്കെ സംസാരിച്ചു. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് അയ്യൻകുന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് കണ്ടത്തിൽ സാറാണ്, അഡ്വക്കേറ്റ് ആണ്. അപ്പോൾ സാർ, ഇത് ഇപ്പോൾ വളരെ എല്ലാ മേഖലയിലും പുരോഗമനം മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ കരിക്കോട്ടക്കരി എടപ്പുഴ വാളത്തോട് മേഖല വികസനം പിന്നോട്ടാണ് പോകുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് ഇപ്പം ശരിയാക്കി തരാൻ പരമ്പരയിലൂടെ സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ വലിയ പ്രതിസന്ധി ഈ എടപ്പുഴ വാളത്തോട് മേഖലയിലെ ആളുകൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ് വാളത്തോട്, അതുപോലെ തന്നെ എടപ്പുഴ. ഇവിടെ നിന്നുള്ള യാത്രാ സൗകര്യവും ഈ റോഡിൻ്റെ അവസ്ഥയും കാലാകാലങ്ങളായി അധികാരികളുടെ മുൻപിൽ നമ്മൾ വയ്ക്കുന്നൊരു വിഷയമാണ്. പ്രത്യേകിച്ച് കരിക്കോട്ടഗിരി സ്കൂളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്, എടപ്പുഴ, കരിക്കോട്ടഗിരി, അതുപോലെ തന്നെ ഈന്തങ്കിരി ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന അതുപോലെ തന്നെ 2-3 കോളനികൾ ഇവിടെയുണ്ട്. അതുപോലെ ഇവിടെ ഒരു പള്ളിയുണ്ട്, പള്ളികളുണ്ട്, പല പള്ളികളുണ്ട്. വാളത്തോട് 2-3 പള്ളികളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഉള്ള ആളുകൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്കൊരു ഓട്ടോ പോലും അവൈലബിളായൊരു സ്ഥലമല്ല ഇവിടെ. ഒരു ഓട്ടോറിക്ഷ പോലും അവൈലബിൾ അല്ല, എല്ലാവർക്കും സ്വന്തം വാഹനങ്ങളില്ല. പിന്നെ യാത്ര ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും ആവശ്യമായതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോവുകയാണ്. അപ്പോൾ അതിനൊരു വലിയൊരു സ്ഥായിയായ പരിഹാരം, അതുപോലെ 2 ജീപ്പ് വന്നാൽ അല്ലെങ്കിൽ കാറ് വന്നാൽ പോലും സൗകര്യമില്ലാത്ത റോഡാണ്. അതുപോലെ ഇവിടെ നമുക്ക് വികസന സാധ്യതകൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ്. ധാരാളം ആളുകൾ ഇവിടെ നിന്നും താമസം മാറ്റാത്തതിന് കാരണം അതാണ്. സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു സ്ഥലം. അതുപോലെ ഇവിടെയുള്ളൊരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, സൂചിമുഖി എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടം. ഒരു പക്ഷേ വളരെ മനോഹരമായി വികസിപ്പിക്കാൻ സാധിക്കുന്ന ഈ സ്ഥലത്തേക്ക് കൂടുതൽ വാഹനങ്ങളും സൗകര്യങ്ങളുമൊക്കെ എത്തുകയാണെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ അവസ്ഥയോടൊപ്പം തന്നെ ഈ വാഹനങ്ങളുടെ അവൈലബിലിറ്റി വലിയൊരു പ്രശ്നമാണ്. ഇങ്ങോട്ടേക്ക് വരുന്ന KSRTC ബസ്സുകളൊക്കെ കോവിഡ് കാലത്തിന് ശേഷം നിർത്തിയ ഷെഡ്യൂളുകൾ പലതും പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ തീർച്ചയായിട്ടും അത് പഞ്ചായത്തിൻ്റെയും ബഹുമാനപ്പെട്ട MLAയുടെയും MPയുടെയും MP മാരുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് അയ്യങ്കുന്ന് മേഖലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഡെൻസിറ്റിയുള്ള ഈ പ്രദേശത്തിൻ്റെ വികസന കാര്യങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായവും ആവശ്യവും. അതോടൊപ്പം തന്നെ ഒരു കാര്യം, നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇവിടേക്ക് ഏകദേശം 30ഓളം വാഹനങ്ങൾ ഈ കരിക്കോട്ടക്കരി, എടപ്പുഴ, വാളത്തോട്, ഇന്നിങ്കിരി ഭാഗങ്ങളിലേക്ക് സർവീസ് ഉണ്ടായിരുന്നു, KSRTCയും പ്രൈവറ്റ് ബസ്സും അടക്കം. എന്നാൽ ഇന്ന് വിരലിലെണ്ണാവുന്ന വാഹനങ്ങൾ മാത്രമാണുള്ളത്. അതിൽ തന്നെ പിന്നെ അരുൺ എന്ന് പറയുന്ന ഒരു ബസ്സിൻ്റെ, അത് രണ്ട് എടപ്പുഴയിലേക്കും വാളത്തോടേക്കും ഇന്നിങ്കിരിയിലേക്കുമൊക്കെ ഷട്ടിൽ സർവീസ് പോലെ നടന്ന ഈ ബസ്സിൻ്റെ ഒരു സാങ്കേതികമായ തടസ്സമാണ്. അതിൻ്റെ മുൻപുണ്ടായിരുന്ന വണ്ടിയുടെ പെർമിറ്റുമായി ബന്ധപ്പെട്ടൊരു തടസ്സവുമായി കണക്ട് ചെയ്താണ് അവർക്ക് സ്ഥിരമായി പെർമിറ്റ് കിട്ടാത്തത്. അവർ ഓടാൻ റെഡിയാണ്. അപ്പോൾ ആ ഒരു വിഷയം കളക്ടറുടെ മുന്നിലും ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപിലും ഒക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ സാങ്കേതികമായി നീണ്ടുപോകാതെ എത്രയും വേഗം അത് പരിഹരിക്കാനുള്ളൊരു നടപടികൾ ചെയ്യാൻ സാധിച്ചാൽ അതുകൂടി നല്ലതായിരിക്കും. അതുപോലെ ഈ മേഖലയിലെ വന്യമൃഗശല്യവും ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ അതിർത്തി മേഖല എന്ന നിലയിൽ ഒരു കാലഘട്ടത്തിൽ മാവോയിസ്റ്റുകളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രശ്നങ്ങളിവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം പരിഹരിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ സമാധാനപരമായ ജീവിതം ഇവിടെയുണ്ട്. പക്ഷേ വന്യമൃഗങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഒരു തൂക്കുവേലി ആരംഭിച്ചിട്ടുണ്ട്. വാണിയപ്പാറയിലെ തൊടിമരം ഭാഗത്ത് നിന്ന് ആരംഭിച്ച് ഇന്നിങ്കിരി ഉരുപ്പുക്കുറ്റിയുടെ അതിർത്തിയിലൂടെ അത് എടപ്പുഴയിൽ വരെ എത്തി ആറളം ഫാമിലേക്ക് എത്തുന്ന അവിടം വരെ ഇത് ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരുപക്ഷെ ആറളം ഫാമിൽ നിന്നൊക്കെ തുരത്തുന്ന ആനകൾ അവർ നാട്ടിലേക്ക് കടന്നു വരാനുള്ള വഴിയായി ഈ പ്രദേശം കണ്ടെത്തിയേക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ഥിരമായ ഒരു പരിഹാരമാർഗം അക്കാര്യത്തിൽ ഉണ്ടാവണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വികസനം, എല്ലാ ഗ്രാമങ്ങളും വികസനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമായ കരിക്കോട്ടക്കരിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ എടപ്പുഴ വാളത്തോട് മേഖല വികസന കാര്യത്തിൽ പിന്നോട്ട് പോവുകയാണ്. ഒരുപാട് നിവേദനങ്ങളും ഒപ്പുശേഖരണങ്ങളൊക്കെ നടത്തി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എടപ്പുഴ വികാരി അച്ഛനൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛൻ, ഈ പരമ്പരയിലൂടെ അച്ഛൻ നമ്മുടെ ഈ നാടിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്?
നമ്മുടെ ഈ നാട്ടിൽ ആളുകൾ 60-65 കാലഘട്ടം മുതൽ കുടിയേറ്റം നടത്തിയതാണ്. അന്ന് വളരെയധികം ആളുകൾക്ക് ഇവിടെ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് റോഡ് വികസനമൊക്കെ വളരെ കുറഞ്ഞുപോയി. റോഡിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ നാട്ടുകാരൊക്കെ ചേർന്ന് റോഡൊക്കെ നിർമ്മിച്ചതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇത്രമാത്രം നമ്മുടെ നാടൊക്കെ വികസിച്ചെങ്കിലും നമ്മുടെ ഈ വാളത്തോട് കരിക്കോട്ടക്കരി റൂട്ടിൽ വളരെയധികം പിന്നാക്കാവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനായിട്ട് സ്ഥലമില്ല, വഴിക്ക് വീതിയില്ല. അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ഈ പ്രദേശത്തേക്ക് വരുന്നില്ല. ഇവിടെ ആളുകൾ ഈ നാട്ടിൽ നിന്നും സ്ഥലം വിറ്റും വിൽക്കാതെയൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആനയുടെ ശല്യം, അതുപോലെ കാട്ടുപന്നി, കുരങ്ങിൻ്റെ ശല്യം ഈ വർഷം മുതൽ വളരെയധികം കൂടുതലായിട്ട് ഇന്നും കൂടെ വളരെയധികം കുരങ്ങുകൾ ഇവിടെ വന്ന് തെങ്ങിൽ നിന്നും തേങ്ങയും ആ മച്ചിങ്ങയും ഉൾപ്പെടെ മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ ശല്യങ്ങൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആളുകൾ ഇവിടം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വളർച്ചയുണ്ടാകണമെങ്കിൽ ഒന്നാമത് റോഡ് വളരണം, റോഡിന് സൗകര്യങ്ങളുണ്ടാകണം, എന്നാലേ ആളുകൾ ഇങ്ങോട്ട് വരാനായിട്ട് താല്പര്യപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷി നടത്താനായിട്ട് ആളുകളെ കിട്ടാൻ ജോലിക്കാരുടെ അഭാവമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉള്ള ആളുകൾ സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഈ നാട്ടിൽ നിന്നും മറ്റ് ദേശങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ റോഡിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുകയും അത് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവർക്കും അതിൻ്റെ കോപ്പികളൊക്കെ കൊടുക്കുകയും നിവേദനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. അതിൻ്റെ വെളിച്ചത്തിൽ ഒരു മറുപടിയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അടുത്ത കാലത്ത് റോഡ് ടാറിങ് നടത്താമെന്നൊക്കെ പറഞ്ഞ് ഫണ്ട് വരുന്നതനുസരിച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞൊരു ലെറ്റർ കിട്ടിയിരുന്നു. പിന്നീട് അത് പിന്നെ യാതൊരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ഈ റോഡിൻ്റെ വികസനമാണ്. അതുപോലെ റോഡിൽ പോകുന്ന ബസ്സിൻ്റെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ബസ് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് 9 മണിക്ക് ഇവിടെ നിന്നും പോയിക്കൊണ്ടിരുന്ന ഒരു ബസ്സുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു ബസ്സായിരുന്നു അത്. എന്നാൽ ആ ബസ് കുറച്ച് നാൾ ഓടി, പിന്നീട് ഇപ്പോൾ അത് ഓടുന്നില്ല. അതുകൊണ്ട് ആളുകൾ ഓട്ടോറിക്ഷയും വലിയ ചാർജൊക്കെ കൊടുത്ത് ഓട്ടോറിക്ഷയും മറ്റ് ടാക്സികളൊക്കെ വിളിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. അത് ഞങ്ങൾക്ക് ഈ പ്രദേശത്തുകാർക്ക് വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുകയാണ് ഈ ബസ്സിൻ്റെ സൗകര്യങ്ങൾ. അതുപോലെ തന്നെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളും എല്ലാം കൊണ്ടും ഈ പ്രദേശത്ത് ആളുകൾ താമസിക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സർക്കാരിനോടും ഒക്കെ പറയാനുള്ളത്, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കണമെന്നും ഇവിടെയുള്ള മനുഷ്യരെ പരിഗണിച്ച് അവരുടെ ജീവിത സന്ധാരണത്തിനുള്ള ആ വഴികളെ അടച്ചു കളയാതെ അവർക്കും ഇവിടെ മാന്യമായി ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കണമെന്നുമാണ് എനിക്ക് സർക്കാരിനോടും മറ്റ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോടും പറയുവാനുള്ളത്.
അങ്ങനെ നമ്മൾ വാളത്തോട് നിന്ന് ആരംഭിച്ച് ഇപ്പോൾ എടപ്പുഴ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടുകാരൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവരുടെ ആവശ്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് പറയുന്നത്?
നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡാണ് മെയിനായിട്ട്. അതായത് എന്താ പറയുക, ഇതിൽ മറ്റേ ഒരുപാട് വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് റോഡ് ക്ലിയറായി കിട്ടുമോ? അതിൽ കൂടുതൽ നമുക്ക് ഇതൊന്നും വേണം, അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനത്.
കരിക്കോട്ടക്കരി വരെയുള്ള 3 കിലോമീറ്റർ.
ആ ആ കരിക്കോട്ടക്കരിയിൽ 3 കിലോ.
ഈ ഒരു വളവ് ഒരു വണ്ടി വന്നാൽ കാണാൻ പറ്റൂല. അവിടെ നിന്ന് താഴേന്ന് കയറി വന്നാലും ഇവിടെ നിന്നാലും കാണാൻ പറ്റൂല. ഈ വളവ് നൂർത്ത് തരണം, അതേ നമുക്ക് പറയാനുള്ളൂ.
അപ്പോൾ നാട്ടുകാരോടൊപ്പം തന്നെ നമ്മുടെ എടപ്പുഴയിലെ മെമ്പറും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പറെ, വികസന കാര്യത്തിൽ നമ്മുടെ ഗ്രാമങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എടപ്പുഴ വാളത്തോട് മേഖല വികസന കാര്യത്തിൽ പിന്നോട്ടാണ് വരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിവിടെ വരുമ്പോൾ നമുക്ക് സത്യമായിട്ടത് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ നാട്ടുകാരുടെ കൂടെ തന്നെയാണ്. നമ്മുടെ ഈ റോഡ് അത് വീതി കുറഞ്ഞ് രണ്ട് വണ്ടി ഒരുമിച്ച് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തക്ക രീതിയിലുള്ള ശോചനീയാവസ്ഥയിലാണുള്ളത്. കുട്ടികളെ ഒത്തിരി സ്കൂൾ വണ്ടികൾ ഇതിൽ ഓടേണ്ടതാണ്. അപ്പം MLA ഈ കാര്യത്തിലൊരു ശ്രദ്ധ ചെലുത്തണമെന്നാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ആവശ്യമാണ് അത്.
ഈ റോഡ് ഇപ്പോൾ ഇവിടുന്ന് 3 കിലോമീറ്റർ കരിക്കോട്ടക്കരി സ്കൂളിലാണ്. ഇവിടെയുള്ള കുട്ടികൾ, ആദിവാസികൾ അടക്കമുള്ള ഒരുപാട് കുട്ടികൾ കരിക്കോട്ടക്കരി സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂൾ വണ്ടികളൊക്കെ ഒരുപാട് യാത്ര ചെയ്ത റോഡാണ്. 2 വണ്ടി അങ്ങോട്ട് പാസ് ചെയ്ത് പോകാനുള്ള വീതിയില്ല. കാലങ്ങളായിട്ട് അവഗണന മാത്രം നേരിടുന്ന റോഡാണ് കരിക്കോട്ടക്കരി വാളത്തോട് റോഡെന്ന് പറഞ്ഞാൽ. PWD road ഏറ്റെടുത്തിട്ട് വർഷങ്ങളായെങ്കിൽ പോലും ഇതുവരെ ഒരുവിധ പ്രവർത്തികൾ നടക്കാതെ 2, 3, 4 വർഷം കൂടുമ്പോൾ ചെറിയൊരു പേച്ച് വർക്ക്, നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ ചെറിയൊരു പേച്ച് വർക്ക് നടത്തി നിത്യേന അപകടങ്ങൾ പതിവാണ്. കുട്ടികളടക്കമുള്ളത് ധാരാളം പേര് യാത്ര ചെയ്യുന്ന റോഡാണ്. അടിയന്തരമായിട്ട് ഈ റോഡ് വീതി കൂട്ടി പണി നടത്തി ജനങ്ങൾക്കുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്, രാവിലെ 9 മണിക്കൊരു ബസ്സുണ്ടായിരുന്നു. അതിപ്പം കാലങ്ങളായിട്ട് അത് നിർത്തി വെച്ചിരിക്കുക. അതെന്ത് കാരണമാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. പിന്നെ പള്ളിയും നാട്ടുകാരൊക്കെ കൂടി ഒരു പ്രതിഷേധമൊക്കെ നടത്തിയായിരുന്നു. അതിനുശേഷം അതിന് മറുപടി ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പം ഇനിയിപ്പം ഒരു 2 മാസം കൊണ്ട് സ്കൂൾ തുറക്കും. ഇപ്പം പ്ലസ് ടുവിനും പിന്നെ എടൂരൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് 9 മണിക്കത്തെ ബസ്സില്ലാത്തത്. അത് അടിയന്തരമായ എന്തെങ്കിലും നടപടിയെടുക്കണം.
അങ്ങനെ ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വാളത്തോടിൽ നിന്ന് യാത്ര ആരംഭിച്ച് വാളത്തോട് അതുപോലെ തന്നെ എടപ്പുഴയിലെ നാട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. ഇപ്പോൾ നമ്മൾ കരിക്കോട്ടക്കരി ടൗണിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏകദേശം 15 വർഷക്കാലം എടപ്പുഴ മെമ്പറായിരുന്ന, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ എടപ്പുഴ മെമ്പറായിരുന്ന മെമ്പറാണിപ്പോൾ, മുൻ മെമ്പറാണിപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
നാട്ടുകാരുടെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ, കാരണം എല്ലാ ഗ്രാമങ്ങളും വികസനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി വാളത്തോട് എടപ്പുഴ മേഖല ഏകദേശം 700 കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മേഖലയിൽ വികസനം എത്താതെ വികസനം പിന്നോട്ടടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് മുൻ മെമ്പർക്ക് പറയാനുള്ളത്? എന്തൊക്കെ ഇതിന് വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും?
ഞാൻ കരിക്കോട്ടക്കരി മേഖല വികസന സമിതിയിലെ അംഗവും എടപ്പുഴ വാർഡിൽ 17 വർഷം മെമ്പറുമായുള്ള ആളാണ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ് എടപ്പുഴ വാർഡ്. ആദിവാസികളും ദളിത് പിന്നോക്കക്കാരും അധിവസിക്കുന്ന ഏറ്റവും അധികം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. കാട്ടുമൃഗങ്ങളുടെയും കാട്ടാനകളുടെയും ശല്യം കാരണം കൃഷിക്കാരുടെ ആളുകളെയും തമിഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ പിന്നെ വാളത്തോടിനുള്ള ആ ഏരിയയിലുള്ള മുഴുവൻ ആളും ബന്ധപ്പെടുന്ന കരിക്കോട്ടക്കരി ഏരിയയാണ് ഇരിട്ടിയിലേക്ക് പോകാൻ. അവിടെ റോഡില്ലാത്തതിൻ്റെ പ്രധാന വിഷയം കുറേ കാലങ്ങളുമായി നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ MLA അടക്കം അതിനകത്ത് താല്പര്യം കാണിച്ചു ജനങ്ങളെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളുമായി ഇടപെട്ട് 10 മീറ്റർ കൺസെൻറ്റ് കിട്ടിയാൽ മെക്കാഡം ടാർ ചെയ്യാമെന്നുള്ളൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിനുവേണ്ടി മുഴുവൻ ആളുകളും സഹകരിക്കാൻ വേണ്ടി തീരുമാനമുണ്ട്. അതിപ്പോൾ ഇന്ന് ഞങ്ങൾ അച്ഛനെ പോയി കണ്ട് സർവകക്ഷി യോഗം വിളിച്ച് 10 മീറ്റർ മെക്കാഡം ടാറിങ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കടക്കും. അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരാളെല്ലാവരും ഒരുമിറ്റക്കെട്ടായി നിന്നാണ് അതിനുവേണ്ടി, നാടിനു വേണ്ടി. ഈ നാട് വളരെ പിന്നോക്കമാണ്. ബസ് പോകുന്നത് ഇവിടെ ബസ്സിനെ സംബന്ധിച്ച് രണ്ട് എടപ്പുഴയ്ക്കും ഉരുപ്പുംകുറ്റിക്കും പോകുന്ന ബസ്സുകൾ ഇപ്പോൾ ട്രിപ്പ് ഓടുന്നില്ല. അത് നിർമ്മാല്യമായാലും പൗർണമിയായാലും അരുൺ ബസ്സായാലും ആ ബസ്സില്ലാത്തതിൻ്റെ ഒരു പ്രയാസങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ അല്ല ഇരിട്ടിക്ക് പോകാൻ ഈ ബസ്സിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ആളുകൾ കുട്ടികളടക്കം ഇവിടെ മണിക്കൂറോളം നിൽക്കുന്ന ഒരു സാഹചര്യമുള്ള ബസ്സില്ലാത്ത ആ ബസ് ഓരോ കേസിൻ്റെ കാരണം പറഞ്ഞ് മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞുകൊണ്ട് വണ്ടികൾ വരുന്നില്ല. അടിയന്തരമായും ഈ ബസ്സുകൾ ഇവിടെ ഈ കരിക്കോട്ടക്കരി ടച്ച് ചെയ്ത് പോയെങ്കിൽ മാത്രമേ ആറളം പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ആ മേഖലയിലുള്ള മുഴുവൻ ആളുകളും വാളത്തോട് നിന്ന് വരുന്നത് ബസ്സിനാണ് ഇവിടെ വരുന്നത്. ആ ബസ്സില്ലാത്തതിൻ്റെ പോരായ്മ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കരിക്കോട്ടക്കരി മേഖലയിലുള്ള ഈ ആളുകളെല്ലാം ഇവിടെ നാട്ടിലെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. പ്രധാനമായും നമുക്ക് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിനുള്ള പരിഹാരവും ഈ വാഹന ഗതാഗതത്തിനുള്ള ഈ റോഡിൻ്റെ ഈ കുറേ വർഷങ്ങളായി ഈ റോഡ് മാത്രമാണ് ഈ അയ്യങ്കുന്ന് പഞ്ചായത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മേഖല റോഡ് എടപ്പുഴ വാളത്തോട് റോഡാണ്. അത് മെക്കാഡം ടാർ ചെയ്യണം, അതിനുവേണ്ടി ആവശ്യപ്പെടണം, MLA മുൻകൈ എടുക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ആളുകൾ, CPM ആളുകളായാലും എല്ലാ പ്രതിപക്ഷത്തിൻ്റെ ആളായാലും ആളുകളെല്ലാം ഒറ്റക്കെട്ടായി നാടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് പ്രധാനമായും മെക്കാഡം ടാർ ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അതുപോലെ നമ്മൾ ബസ് യാത്രക്കാരെ സംബന്ധിച്ച് വളരെ പ്രയാസപ്പെടുന്ന ഈ ബസ് റൂട്ടിലോടുന്ന ബസ്സുകൾ കൃത്യസമയത്ത് രാവിലെ 8:10 ഒരു ബസ് പോയാൽ പിന്നെ 10:15 ഇവിടെ ബസ് പോകുന്നത്. അതുവരെ കുട്ടികളടക്കം ഇവിടെ ആളുകൾക്ക് നോക്കി നിൽക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ കഴിയുന്ന പ്രൈവറ്റ് വാഹനമില്ലാത്ത ബസ്സിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ആളുകൾ, പാവപ്പെട്ടവർക്ക് വരാനുള്ള ഏക ആശ്രയം ഈ ബസ്സുകളാണ്. അടിയന്തരമായും ബസ്സുകൾ ഇവിടെ ഓട്ടം പുനഃസ്ഥാപിക്കണം, ഈ വിഷയങ്ങൾ പരിഹരിക്കണം. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ള സമിതി, വികസന സമിതിയെ സംബന്ധിച്ചും എല്ലാ ആളുകൾ നാട്ടുകാർക്ക് വേണ്ടി പറയാനുള്ളത്.
ഇപ്പം ശരിയാക്കി തരാം പരമ്പര കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വാളത്തോട്, നമ്മുടെ കർണാടക അതിർത്തിയോട് പങ്കിടുന്ന വാളത്തോടിൽ നിന്നാണ് ഞങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാം പരമ്പര യാത്ര തിരിച്ചത്. കുടിയേറ്റ ജനതയാണ്, കർഷക ജനതയാണ്.
വർഷങ്ങളായി ഈ അവിടെയുള്ള റോഡ്, അതേപോലെ തന്നെ വാഹന ഗതാഗതമൊക്കെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ജനതയ്ക്ക്. അതുകൊണ്ടാണ് വാളത്തോടിൽ നിന്ന് ഞങ്ങൾ കരിക്കോട്ടക്കരിയിലേക്ക് ഇപ്പം ശരിയാക്കി തരാം പരമ്പര യാത്ര ആരംഭിച്ചത്. എല്ലാ ഗ്രാമങ്ങളും വികസനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ മലയോര മേഖലയിലെ നമ്മുടെ വാളത്തോട് എടപ്പുഴ മേഖല, 700ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മേഖല വികസനത്തിന്റെ കാര്യത്തിൽ, അധികൃതരുടെ അനാസ്ഥയുടെ കാര്യത്തിൽ ഇത് പിന്നോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്രാമങ്ങളെ മുന്നോട്ട് നയിക്കാൻ അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.